നമ്മളൊക്കെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുമ്പോൾ ഉറക്കമൊഴിച്ച് സമൂഹത്തെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് പ്രത്യേകിച്ച് രാത്രികാലങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് സെക്യൂരിറ്റീസ്. ഈ പ്രത്യേകിച്ച് ഇത്തരം സ്ഥലങ്ങളിൽ, അതായത് കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ രാത്രികാല കാഴ്ചകൾ എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? കാര്യം എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നിങ്ങളാണ് ഉണർന്നിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് രാത്രി കാണുന്നത് ഇവിടെ?
ആ രാത്രി കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പല സംഭവങ്ങളും കാണുന്നുണ്ടല്ലോ.
അതെ, പലതും ഉണ്ട്.
പല കള്ളന്മാരുടെ ഓടിച്ചിടുന്ന രംഗങ്ങളും അങ്ങനെയുള്ള രംഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്.
ആണോ?
പിന്നെ ഇവിടെ അനാവശ്യമായ പെണ്ണുങ്ങൾ വന്നു പോണത്, അല്ല ഈ ഏരിയയിൽ നമ്മളിങ്ങോട്ട് ഇങ്ങോട്ട് കയറണല്ല ഞാൻ പറഞ്ഞത്, ഈ റോഡ് പൊതുവേ ഉള്ള റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ആയിട്ട് അനാവശ്യമായ രീതിയിൽ പോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
എവിടെ? ആണോ? ആ ആ അല്ല, പൊതുവെയുള്ള കാഴ്ചകളെ കുറിച്ചാണ് പറയുന്നത്. ആ,
പിന്നെ പല അപകടങ്ങളും, വണ്ടി ചീറിപ്പാഞ്ഞുള്ള പോക്കുകൾ, ഇത് ഈ തിരക്ക് കുറയുമ്പോൾ ചിലവര് റൈസിങ് പോലെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്.
അത് ശരി. ആ ആ ആ ആ ആ ആ. അല്ല, ഈ ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാറുണ്ടോ രാത്രി കാലങ്ങളിൽ?
രാത്രി കാലങ്ങളിൽ ഇവിടെ ഒരുപാട് ഇപ്പൊ രാത്രിയും പകലൊന്നും ഇവിടെ ഇല്ല. ഇവിടെ നേരം വെളുക്കുന്നവരെ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ആണോ?
അപ്പൊ ഇത് രാത്രിയും പകലൊന്നും ഇവിടെ രാത്രിയും പകലൊന്നും ഞാനിവിടെ വന്നിട്ടൊന്നും രാത്രി പകലൊന്നും ഇല്ല.
അവർക്ക് അങ്ങനൊന്നുമില്ല,
ശരിക്കും പറഞ്ഞാൽ നമുക്കാണ് രാത്രിയില്ല പകലുമില്ല.
രാത്രി പകലും ഇല്ല. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ പോലും അങ്ങനെയുള്ള ആളുകൾ ഇറങ്ങുന്നുണ്ടല്ലേ?
ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ട് വെളുപ്പ് നേരം വെളുക്കുന്നവരെ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ ഇവിടെ ചങ്ങല് അത് നമ്മ അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യങ്ങളാണ്.
ഇവർക്കൊന്നും ഉറക്കമില്ലേ? അത് ശരി. ആ ആ
പിന്നെ ചങ്ങല ഇടുന്നതിന്റെ പേരിൽ ഞങ്ങൾ വണ്ടി മാത്രം അങ്ങോട്ട് കയറ്റൂല, അതായിട്ട് പോകുന്നവര് ഈ ഏരിയയിലാണ്.
ആ ആ. പക്ഷെ ഈ ഏരിയയിലൊക്കെയാണല്ലേ?
അവിടെ വേറെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, ഈ രാത്രി സമയത്ത് ആണും പെണ്ണും ഒക്കെ ഇങ്ങനെ എവിടെയെങ്കിലും കിടക്കാനായിട്ട് വരുന്ന അങ്ങനെ അടിച്ചു ഓടിച്ചിട്ടുണ്ടോ?
അല്ലേ ഈ ഭാഗത്ത് ഇവിടെ ഇവിടെ വന്ന് അങ്ങനെ കിടക്കാൻ വേണ്ടി ഇവിടെ വന്നില്ല.
അങ്ങനെ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്? ആ,
കിടക്കാൻ ഇപ്പൊ പല ഏതെങ്കിലും ദൂരത്തുള്ളവർ പല ബസ് കിട്ടാതെ വന്ന് ഇല്ല, അങ്ങനെ പലരും വന്ന് ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ എന്ന്.
അല്ല, ഈ ഹോട്ടലൊന്നും കിട്ടാതെ വരുമ്പോഴേ ചില ആ ആ
ഞങ്ങൾ സമ്മതിക്കാറില്ല. കാരണം നമുക്ക് തന്നേക്കണ ഓർഡർ ഇവിടെ ആരെയും കയറ്റരുതെന്നുള്ളതാണ്.
ആ ആ ആ അങ്ങനെ അടിച്ചു ഓടിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
കേറ്റാ അടിച്ചൊടിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല.
ആ
ഇങ്ങനെ വരും, വന്നിങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ അത് ശരിയാവില്ല, ഒന്നല്ലെങ്കിൽ അച്ഛനോട് അനുവാദം മേടിക്കണമെന്ന് പറയും.
ആ ആ ആ
അവർ അതല്ലാതെ പോകും, അവർ വേറെ ഏതെങ്കിലും റൂം അന്വേഷിച്ച് പോകും.
ആ. ഈ കള്ളുകൂടിയന്മാരുടെയൊക്കെ
അതല്ലാതെ കള്ളുടിയന്മാരൊക്കെ വരും, അവരെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ മെയിൻ്റനൻസ് ചെയ്ത് പോകും. ഇല്ലാതെ ആ ഭാഗത്തൊക്കെ കള്ളുടിയന്മാർ വന്ന് നടക്കും.
അത് ശരി.
ഞങ്ങൾ കൂട്ടണതിന് മുമ്പ് തന്നെ അവരെയൊക്കെ എഴുന്നേപ്പിച്ച് വിടും.
ആ ആ ആ ആ.
ചിലത് ചൂടായി സംസാരിക്കും. അങ്ങനെ പലരും ഉണ്ടാകും.
എപ്പോഴെങ്കിലും ആക്രമണം നേരിട്ടിട്ടുണ്ടോ ചേട്ടൻ്റെ?
അക്രമം ഒരു തവണ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ അത് ഇവിടുത്തെ നമ്മുടെ സൂപ്പർവൈസറായിട്ട് ഒരു പ്രശ്നം തന്നെ ഉണ്ടായി. അത് ഒരാണും പെണ്ണും കൂടി തൊട്ട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞതിനാണ് അവൻ ഇഷ്ടപ്പെട്ടില്ല.
അത് ശരി. ആണും പെണ്ണും ഇരിക്കുന്നത് വെറുതെ ഇരിക്കാനല്ലല്ലോ.
വെറുതെ ഇരിക്കണല്ല, ഇരിപ്പില് മാത്രം ഒരു സുഖമായിട്ട് തോന്നാണ്ടാണ് നമ്മൾ എഴുന്നേപ്പിച്ചു വിടുന്നത്.
അതെ, അത് ശരി.
അങ്ങനെ അവര് പോകാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ചോദ്യം പറയലൊക്കെ വന്ന് അങ്ങനെ സൂപ്പർവൈസറായിട്ടൊക്കെ ഉടക്കി. ലാസ്റ്റ് സൂപ്പർവൈസറിനോട് നീ ആരാടാന്ന് ചോദിച്ചു, സെക്യൂരിറ്റി പറയട്ടെടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അപ്പോൾ ഞാൻ അതിനുശേഷമാണ് കാണുന്നത്, ഞാൻ ഈ ക്യാമ്പിൻ്റെ ഉള്ളിലായിരുന്നു.
ആ, അത് ശരിയാ.
പിന്നെ നമ്മ ചെന്ന് ഇടപെട്ട് ഇവിടുന്ന് പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ വാക്കുകൾ തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ, ഏറ്റവും കൂടുതൽ ഇത്തരത്തെ കേസുകളാണ് വരുന്നില്ല, ഈ ആണും പെണ്ണും രാത്രി സമയങ്ങളിൽ കൊച്ചു കുട്ടികളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ, സത്യം കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ ഈ സ്കൂളിൽ പഠിക്കുന്ന, ഈ പ്ലസ് 2 പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വരുമെന്നാ പറയുന്നത്.
ആണ് രാത്രിയും പകലും ഒരു എന്തോരം തന്നെ എന്തോരം.
ഇതിനെയൊക്കെ അച്ഛനമ്മമാർ.
ഞാനൊരു 6 പെണ്ണും 6 പുരുഷ ആണുങ്ങളും കൂടി ഇവിടെ സന്ധ്യയായപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായി.
ആ,
അപ്പൊ നിങ്ങളൊക്കെ മാന്യമായി നമ്മളോട് പെരുമാറിയ എന്നെ ഞാൻ ചോദിച്ചവരോട് നിങ്ങൾ എവിടെ നിന്നാ ചോദിച്ചപ്പോ ഈ വന്നേക്കണ 12 പേരും 12 സ്ഥലത്തുനിന്നാണ്.
ഉം, ഉം. അത് ശരി, ഒരുമിച്ച് കൂടിയതാണോ അവര്?
അവരൊരുമിച്ച് കൂടിയെന്ന് പറഞ്ഞാൽ 12 സ്ഥലത്ത് നിന്ന് വന്നിട്ട് ഏതോ ഹോസ്റ്റലിൽ എങ്ങോട്ട് പഠിക്കാൻ നിൽക്കണേണ്.
ഓക്കെ,
എന്നിട്ട് ആ ഹോസ്റ്റലിൽ നിന്ന് വന്നേക്കണേണ്.
ചാടിയതാ.
ചാടിയതായിരിക്കൂല.
ആ,
കാരണം എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിൽ ഇപ്പൊ ഒരു പെണ്ണുങ്ങൾ 6 പെണ്ണുങ്ങൾ ഇപ്പൊ ഏതൊക്കെ ഹോസ്റ്റലിൽ താമസിക്കുന്നത്.
ഓക്കെ.
അവർ 6 പേര് കൂടി മുന്നേ അതേപോലെ പരിചയപ്പെട്ട 6 പേരും കൂടിയായിട്ട് അവർ ഒന്നിച്ചിങ്ങോട്ട് വരും. അത് ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇത് 6 ഒക്കെ വെവ്വേറെ സ്ഥലത്തുനിന്ന് വന്നേക്കുന്ന ആൾക്കാരാണ്. കാരണന്മാര് പഠിക്കുന്നു പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടേക്കണേണ്.
സത്യമാണ്. ഇതിന്റെയൊക്കെ അച്ഛനമ്മമാർ അറിയുന്നുണ്ടോ?
അറിയുന്നില്ല. അതാണ്
അവരൊക്കെ ഇതേപോലെ കിടന്ന് ചേട്ടൻ പോലെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി പൈസ ഉണ്ടാക്കി ഇതുങ്ങളൊക്കെ പഠിക്കാൻ അയക്കുന്നതാണ്. ഇവിടെ വന്നത്തെ പരിപാടികൾ ഇതൊക്കെയാ.
അതാണ് പറഞ്ഞ കാരണന്മാര് പഠിക്കുന്നു പറഞ്ഞു പറഞ്ഞു അവരറിയണില്ല. ശരിക്കും പറഞ്ഞാൽ ഇവര് ഹോസ്റ്റലിൽ തന്നെയാണോ ഇല്ലെന്നുള്ളത് അവർക്കൊന്നും അന്വേഷിക്കാൻ പറ്റൂല.
ഇവിടുത്തെ ഹോസ്റ്റലൊന്നും സ്ട്രിക്റ്റ് അല്ലെന്നേ. എപ്പോ എപ്പോ വേണമെങ്കിലും ഇറങ്ങിപ്പോ, എപ്പോ വേണമെങ്കിലും ഇറങ്ങി വരാം, അങ്ങനത്തെ സംവിധാനം.
ഹോസ്റ്റലൊക്കെ ഹോസ്റ്റലിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ.
ആ, ആ.
ഹോസ്റ്റലിനെ കുറിച്ച് അറിയില്ല.
ഉം.
അല്ല, നമ്മളുള്ള അനുഭവത്തിൽ ഞാൻ ചോദിച്ച കാര്യമാണ്. ഇപ്പൊ ഈ പെണ്ണുങ്ങളോട് എക്കത്തിനോട് ചോദിച്ചിട്ട് ഒക്കെ എല്ലാം വേറെ സ്ഥലങ്ങളിലുള്ള പെണ്ണുങ്ങളാണ്.
അതെ അതെ, ഇവരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട്.
കോഴിക്കോട്, കണ്ണൂർ അല്ല, ഇവരെല്ലാരും കൂടി ഹോസ്റ്റലിൽ വന്നേക്കണേണ്.
ആ ആ ആ,
പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഹോസ്റ്റലിൽ വന്ന് താമസിക്കണേ.
അതെ അതെ.
അവിടെ നിന്നാണ് ഈ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഇവിടെ വന്നേക്കണത്.
എന്തൊരു നാടായി കഴിഞ്ഞു നമ്മുടെ നാട് അല്ലേ?
അതാണ് പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫോറിൻ കൺട്രീസിനേലും കഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യം, അത്രയും അധംപതിച്ചു പോയി നമ്മുടെ നാട്.
അങ്ങനെ അങ്ങനെ പിന്നെ ഇവിടെ അതേപോലെ വൈകുന്നേരം ആകുമ്പോഴൊക്കെ ഈ ആൾക്കാർ ആണും പെണ്ണുങ്ങളൊക്കെ ഒരു നമ്മ അവരെയൊക്കെ പുറത്താക്കും. അങ്ങനെയായാലും ഇത് സന്ധ്യ ആകുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ചങ്ങലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ആരെയും കയറ്റൂല.
ഉം. അതെ അതെ.
പിന്നെ ഇത് പറഞ്ഞ പോലെ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നവരെ മാത്രം അങ്ങോട്ട് കയറ്റും. അതാണ് ഇപ്പൊ ഇത്ര വിജനമായി ഇപ്പൊ കിടക്കുന്നത്. പ്രാർത്ഥിക്കാൻ വന്നവരെ കയറ്റും.